നമസ്കാരം. ഇന്നത്തെ റീഡിംഗ് എടുക്കാൻ പോകുന്നത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ആരൊക്കെയായിട്ട് റെസണേറ്റ് ചെയ്യും എന്നറിയില്ല. ഇതൊരു ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നുവോ അപ്പം മാത്രം പ്രാബല്യത്തിലും വരുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ഇപ്പോഴത്തെ ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെ മനഃപൂർവ്വം ഉപേക്ഷിച്ച് പോയതാണോ, നിങ്ങളെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് ലവേഴ്സ് കാർഡാണ്. Ten of Cups, Knight of Swords, Ten of Pentacles, Four of Pentacles, Justice, Six of Swords, King of Swords. Yes, നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ പേഴ്സൺ നിങ്ങളെപ്പറ്റി 100% ചിന്തിക്കാറുണ്ട്. നിങ്ങൾ പ്രണയം തുടങ്ങിയ ആ ആദ്യ നാളുകളെപ്പറ്റി, നിങ്ങൾ ഒന്നിച്ച് ചിലവഴിച്ച ആ നിമിഷങ്ങളെപ്പറ്റി, നിങ്ങളുടെ റിലേഷൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷത്തെപ്പറ്റി, ഇതിനെപ്പറ്റി എല്ലാം നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. Ten of Cups. Ten of Cups എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ഒരു സന്തോഷകരമായ കുടുംബജീവിതത്തെപ്പറ്റി നിങ്ങളുടെ ആ പേഴ്സൺ സ്വപ്നം കണ്ടു എന്നാണ്. നിങ്ങൾ തമ്മിൽ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആകാൻ വേണ്ടി ആ പേഴ്സൺ പെട്ടെന്നായിരുന്നു ഒരു തീരുമാനമെടുത്തത്. ഇപ്പം നിങ്ങളെ ആ വ്യക്തിക്ക് കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സണിന് ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? Angels guide me, angels guide me. No. ആ വ്യക്തി എന്തോ ഒരു കാര്യം തീരുമാനിച്ചുറച്ച ഒരു മനസ്സാണ് അവർക്കുള്ളത്. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു ഉദ്ദേശവുമില്ല. ആ വ്യക്തിയുടെ സ്വപ്നം എന്ന് പറയുന്നത് സന്തോഷകരം, നിങ്ങളുമായിട്ട് സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നു. പക്ഷേ ഇവിടെ പ്രശ്നമായി നിന്നത് സാമ്പത്തികമാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒരു കുറവും വരരുതെന്ന് ആ വ്യക്തി ആഗ്രഹിച്ചു. അതുകൊണ്ട് ഈ വ്യക്തി ഒരു സാമ്പത്തിക അടിത്തറയുള്ള, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനുള്ള, നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാവുന്ന ഒരു ജോലി തിരക്കി, അല്ലെങ്കിൽ ബിസിനസ് എന്തു ആവട്ടെ, നിങ്ങളുടെ ജീവിതത്തിലൊരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി നിങ്ങളെ താൽക്കാലികമായിട്ട് ഉപേക്ഷിച്ചു എന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ വ്യക്തി എന്തായാലും, ഈ യൂണിവേഴ്സ് പറയുന്നത് ഈ വ്യക്തി എന്തായാലും നിങ്ങളുടെ അടുത്ത് തന്നെ മടങ്ങി വരും. പക്ഷേ ഇപ്പം ആ വ്യക്തിക്ക് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ഒരു ഉദ്ദേശവുമില്ല. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പോലും ആ വ്യക്തിയുടെ മനസ്സിൽ മുഴുവനും നിങ്ങൾ തന്നെയാണ്. യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും. ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് അവസാനം വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് കിങ് ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ ഇത് ലേഡീസാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ അവരുമായിട്ടായിരിക്കും കൂടുതൽ ഈ ഒരു റീഡിംഗ് മാച്ച് ആവുന്നത്. ആ വ്യക്തി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയം മുതലേ ആ വ്യക്തിക്ക് മാനസിക സംഘർഷം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ ഒരു ജോലിയില്ലായ്മ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഭദ്രതയില്ലാത്തത് കൊണ്ട് തന്നെ മാനസികമായി ആ വ്യക്തി നിങ്ങളെ കാണിക്കാതെ തന്നെ ഒരുപാട് ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട്ടിൽ വന്ന് എങ്ങനെ മാരേജ് പ്രപ്പോസൽ വയ്ക്കും എന്ന് വരെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു ഉറച്ച തീരുമാനം ആ ഒരു പേഴ്സൺ എടുത്തത്. 100% ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ കൂടെ കൂട്ടണമെന്ന് തന്നെയാണ് ഇപ്പോഴും ഉറച്ച് അവർ തീരുമാനം എടുത്തിരിക്കുന്നത്. കയ്യിൽ നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ, നല്ല നല്ല സാലറി ഉള്ള ഒരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ധൈര്യമായി വന്ന് മാരേജ് പ്രപ്പോസ് ചെയ്യാമല്ലോ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് താൽക്കാലിക ബ്രേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളോടത് ആ ഒരു കാര്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളോട് താൽക്കാലികമായിട്ടാണ് ബ്രേക്കപ്പ് ചെയ്തത് എന്ന് അവർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു റീഡിങ്ങിലൂടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും. ഇതൊരു താൽക്കാലികമായിട്ടുള്ളൊരു പിരിഞ്ഞിരിപ്പാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്കല്ലാതെ മറ്റൊരു വ്യക്തിക്കും സ്ഥാനമില്ല. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കാർഡ്സ് ആയതുകൊണ്ട് തന്നെ, ഏസ് ഓഫ് കപ്സ് ആയതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ മുഴുവനും നിങ്ങളോടുള്ള സ്നേഹം തുളുമ്പി നിൽക്കുകയാണ്. പിന്നെ ഫോർ ഓഫ് പെൻറ്റക്കിൾസിന് ശേഷം വന്നിരിക്കുന്ന ജസ്റ്റിസ് കാർഡാണ്. നിങ്ങളോട് അവർ നീതി പുലർത്തുക തന്നെ ചെയ്യും, നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത്, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ പേരൻസിൻ്റെ അടുത്ത് മാരേജ് പ്രപ്പോസലായിട്ട് ആ വ്യക്തി വരിക തന്നെ ചെയ്യും. ഇത് ആ വ്യക്തി എടുത്ത ഉറച്ച തീരുമാനമാണ്. അതുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ സമാധാനപരമായി വെയിറ്റ് ചെയ്യുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് നിങ്ങൾ ഡിപ്രഷൻ അടിച്ച് വിഷമിച്ചിരിക്കേണ്ട ഒരു സമയമേ അല്ലിത്. യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞ ഈ ഒരു മെസ്സേജിലൂടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യാനാണ്. മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വ്യക്തി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം.
ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ 100% നിങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ആ വ്യക്തിയെ നിങ്ങളിലേക്ക് കൂടുതൽ താമസിക്കാതെ പെട്ടെന്ന് തന്നെ അടുപ്പിക്കുന്നതാണ്. ഇതുപോലെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരുമ്പോഴുള്ള റിലേഷൻഷിപ്പിൽ എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള മെത്തേഡ്സ് ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോസിൽ പറയുന്നതായിരിക്കും. സമയമാവുമ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരും. ആ വ്യക്തിയാണ് ഉറച്ച തീരുമാനം എടുത്തിരിക്കുന്നത് നിങ്ങളെ ഇപ്പം ഈ ഒരു സമയത്ത് കോണ്ടാക്ട് ചെയ്യില്ല എന്നുള്ളത്. നിങ്ങൾ കുറച്ച് ആഴ്ചകളോ കുറച്ച് മാസങ്ങളോ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുക. അത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെ പോസിറ്റീവായിട്ട് ബാധിക്കുന്നതാണ്. അതുവരെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേർന്നതായി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം. ആ മാനിഫെസ്റ്റേഷൻ എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി പറയുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ആ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേർന്നതിന് നന്ദി എന്ന് പറയുക. പിന്നെയും നിങ്ങൾക്ക് ഈ ഒരു സന്തോഷത്തെ ജീവിതത്തിൽ തന്നതിന് യൂണിവേഴ്സിനോട് നന്ദി അർപ്പിക്കുക. ഇത് 100% വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ തലയിൽ, നിങ്ങളുടെ ചിന്തകളിൽ പോലും ഒരു നെഗറ്റീവ് എനർജി കടക്കാൻ ഒട്ടും പാടില്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ 100% വിജയിക്കുന്നതാണ്. കാരണം ആ വ്യക്തി നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഉള്ള സമയത്ത് ആ വ്യക്തി കണ്ട സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ളൊരു കുടുംബജീവിതമാണ്. കുട്ടികളും സാമ്പത്തികവും എല്ലാം കൊണ്ടും നല്ല സന്തോഷകരമായ ഒരു കുടുംബജീവിതത്തിനെയാണ് ആ വ്യക്തി സ്വപ്നം കണ്ടത്. ആ ഒരു വ്യക്തിയുടെ ആ ഒരു സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണ് താൽക്കാലികമായി നിങ്ങളിൽ നിന്ന് ആ ഒരു വ്യക്തി ബ്രേക്ക് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എത്ര വിഷമം അനുഭവിച്ചാലും നിങ്ങളെ കാത്ത് ഒരു സന്തോഷകരമായ ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ ആരൊക്കെയാണോ കടന്നു പോകുന്നത്, യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ജീവിതത്തിൽ എല്ലാവർക്കും ഉള്ളതാണ്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ ഉറപ്പായിട്ടും മാറും. ഈ ഒരു അവസ്ഥയുടെ അവസാനം എന്ന് പറയുന്നത് ഒരു മധുരമായ ഒരു അവസാനമാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും യൂണിവേഴ്സ് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതിനു മുന്നേ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷൻ കാണുന്നതോ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റിലേഷൻഷിപ്പ് ഇഷ്യൂസ് സോൾവ് ചെയ്യാനുള്ള പരിഹാരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.